കാസർഗോഡ്. വോട്ട് ഉണ്ടോ?
ഞാൻ എടുത്തില്ല.
വോട്ടായിട്ടില്ല. ഇവിടെ പഠിക്കുകയാണോ അതോ ശ്രദ്ധിക്കാറുണ്ടോ രാഷ്ട്രീയമൊക്കെ?
ആ, പഠിക്കണം.
പഞ്ചായത്ത് ഇലക്ഷൻ ഒന്നും ശ്രദ്ധിക്കാറില്ല. ജൻസികൾ അങ്ങനെയാണ്.
എന്തിനാ ഇപ്പം എന്തുണ്ടായാലും സെയിം അല്ലേ സംഭവിക്കാൻ പോണം, പിന്നെ നോക്കണ്ട ആവശ്യമില്ലല്ലോ.
എന്താ അങ്ങനെ പറയുന്നേ?
അതങ്ങനെയാണ്.
അല്ല, എന്ന് വെച്ചാൽ ഇവര് ആർക്ക് വോട്ട് ചെയ്താലും ഒരു കാര്യമില്ലെന്നാണോ പറയുന്നത്? അതോ
അങ്ങനൊന്നുമില്ല, എനിക്കിതിലൊന്നും അഭിപ്രായമില്ല, ഞാൻ ഇത് ശ്രദ്ധിക്കാറില്ല.
ഈ ശ്രദ്ധിക്കാറില്ല രാഷ്ട്രീയവും ഈ നാട്ടിലാരാ ഭരിക്കുന്നത് അങ്ങനെ കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല.
ഇല്ല, അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല.
എന്താ അങ്ങനെ? നമുക്ക് ആവശ്യമുള്ളത്.
ഈ ജെൻസി പിള്ളേരുടെ ഒരു വിചാരേ, ഒന്ന് അവർക്ക് ഭയങ്കര വിവരമുണ്ടെന്നുള്ളതാണ്. രണ്ട്, ഈ ഗവൺമെന്റ് ജോലിക്ക് മാത്രമാണ് ഈ ഗവൺമെന്റ് ഉള്ളത് എന്ന ധാരണ വെച്ച് പോറ്റി പോകുന്ന കുറെ ആൾക്കാരുണ്ട്. ഈ പെൺകുട്ടി ഒന്നും ശ്രദ്ധിക്കാറില്ല. ഒരു പുതിയ കാലഘട്ടത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ഒന്നും ശ്രദ്ധിക്കാറില്ല. ആരാണ് ഭരിക്കുന്നത് നോക്കാറില്ല. ആരാണ് ഇനിയിപ്പോ ഇവിടെ ഭരിക്കാൻ പോവുക എന്നറിയില്ല. ഇവരെ അഭിപ്രായപ്രകാരം ആർക്ക് വോട്ട് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇവര് വോട്ടവകാശം അത് ഉപയോഗിക്കുക പോലുമില്ല. മനസ്സിലായില്ലേ? അതിന് ആ ഒരു വോട്ടറിന്റെ ഒരു ID ഉണ്ടല്ലോ, ആ വോട്ടർ ID പോലും ഇവർ എടുത്തു വെച്ചിട്ടില്ല. ഇവർക്കത് ആവശ്യമില്ല. ഇവരുടെ അഭിപ്രായ പ്രകാരം ഈ രാജ്യം വെറുതെ അങ്ങ് ഉണ്ടായതാണ്. ഇങ്ങനെ കുറെ ആൾക്കാർ ചിന്തിക്കുന്നവരുണ്ട്. ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്നോ, ആ ജനാധിപത്യ രാജ്യത്തിൽ വോട്ടെടുപ്പ് എന്ന് പറയുന്ന പരിപാടി ഉണ്ടെന്നോ, അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ചില ആളുകളൊക്കെ തെരഞ്ഞെടുക്കാമെന്നും ആ തെരഞ്ഞെടുത്ത ആളുകൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അവർക്കെതിരെ നമുക്ക് സമരം ചെയ്യാമെന്നും ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇവിടെ പലതും നേടിയതെന്നും ഇവർക്ക് യാതൊരു ബോധവുമില്ല. ഈ പെൺകുട്ടി പഠിക്കുന്നൊരു കുട്ടിയാണ്. പഠിക്കുന്ന ഒരു കുട്ടി അറ്റ്ലീസ്റ്റ് അവർക്ക് പഠിക്കാനുള്ള ഒരു അവകാശം എങ്ങനെയാണ് കിട്ടിയത് എന്നെങ്കിലും ആലോചിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുറകിലെങ്കിലും ഒരു രാഷ്ട്രീയമുണ്ട് എന്നവർക്ക് മനസ്സിലാക്കാമായിരുന്നു. ആ പെൺകുട്ടി കാതിലൊക്കെ കമ്മലൊക്കെ അണിഞ്ഞിട്ടുണ്ട്, നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട്. അപ്പോൾ വസ്ത്രം ധരിക്കാനുള്ള ഒരു അവകാശം, കാതിൽ കമ്മലണിയാനുള്ള അവകാശം, മൂക്കുത്തി കുത്തിയിട്ടില്ല തോന്നുന്നു, മൂക്കുത്തി കുത്താനുള്ള അവകാശം, അവർ സ്വർണ്ണമാല ധരിച്ചിട്ടുണ്ട്, മാല ധരിക്കാനുള്ള അവകാശം, ഇതൊക്കെ വെറുതെ കിട്ടിയതല്ല. ഈ കുട്ടി ഈ നിഷേധിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നേടിയെടുത്തതാണ്. നമ്മുടെ നാട്ടില് ചില ആളുകൾക്ക് കല്ലുമാല മാത്രമാണ് ധരിക്കാൻ അവകാശം ഉണ്ടായിരുന്നത്. സമരം ചെയ്തിട്ടാണ് കല്ലുമാല ഉപയോഗിക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയത്. കാതിൽ കമ്മലണിഞ്ഞതിന് കാത് മൂക്കൊക്കെ ചെത്തി കളയേണ്ടി വന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, ചെത്തി കളഞ്ഞിട്ടുണ്ട്. അതിന് പിന്നാലെ സമരം നടന്നതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ സംഭവിച്ചത്.
ബ്രാഹ്മണരൊഴികെ മറ്റുള്ള ആളുകൾക്കൊന്നും വിദ്യാഭ്യാസം കിട്ടിയിരുന്നില്ല. അങ്ങനെ കിട്ടാൻ വേണ്ടി പോയ പഞ്ചമി എന്ന് പറയുന്ന പെൺകുട്ടിയെ ആട്ടി ഓടിപ്പിച്ച് അവളിരുന്ന ക്ലാസ് മുറി കത്തിച്ച് കളഞ്ഞ് അതിൻ്റെ ഭാഗമായിട്ട് നടന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ ഒരുപാട് കുട്ടികൾക്ക് പഠിക്കാൻ സാധിച്ചത്. എൻ്റെ സുഹൃത്തെ, നിങ്ങളെ അവഹേളിക്കൊന്നുമല്ല, ഇതൊക്കെ രാഷ്ട്രീയമാണ്. ഇതിൻ്റെയൊക്കെ പേരാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതല്ലാതെ കുറെ കൊടിയും മറ്റും കണ്ടിട്ട് അതാണ് രാഷ്ട്രീയമെന്ന് ധരിച്ചു പോകുന്നതും തെറ്റാണ്. ഈ ഒരു പുതിയ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് ഇതുപോലുള്ള ജൻസി പിള്ളേരാണ്. ഇവർ വലിയ അപകടമാണ്. ഈ അരാഷ്ട്രീയവാദം വളരെ അപകടമാണ്. ഇനിയും കേൾക്കാം.
ചെയ്യാ അതാണ്
നമ്മളാരും നോക്കി നടന്നാ പോരെ.
നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ പഠിത്തം മാത്രം.
ആ, പഠിത്തവും ജോബും കാര്യങ്ങളും നോക്കി നടന്നാ മതി.
മനസ്സിലായില്ലേ?
എന്റെ
നമ്മുടെ കാര്യം നോക്കി നടന്നാൽ പോരെ. ഈ നമ്മുടെ കാര്യമാവുന്നത് എന്നു മുതലാണ്? നിങ്ങൾക്ക് നിങ്ങളെ കാര്യം മാത്രം നടപ്പിലാക്കാൻ പറ്റുന്നൊരവസ്ഥ എങ്ങനെയാണ് വന്നത്? ഈ ലോകത്തുള്ള ഇതിനു മുമ്പുള്ള ആളുകളെല്ലാം അവരവർ നമ്മുടെ കാര്യം മാത്രം നോക്കി നടന്നിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? സിംപ്ലി കുട്ടിക്ക് അറിയാവുന്ന രീതിയിൽ പറയാം. മഹാത്മാഗാന്ധി അടക്കമുള്ള ആളെ അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനികള് ആരാച്ചാ ഭരിച്ചോട്ടെ, ബ്രിട്ടീഷുകാരാ തേങ്ങയുടെ കൂടെ എന്ത് തേങ്ങാച്ചുണ്ടായിക്കോട്ടെ, എന്താണ് അവര് കൊന്നു കളയുക, ആ എന്താ ചെയ്യിക്കട്ടെ, നമുക്ക് നമ്മടെ കാര്യം നോക്കിയാ പോരെ, നമ്മടെ നെഞ്ചത്തേക്ക് അവര് തോക്കറ്റെന്ന് വരുന്നില്ലല്ലോ, അവരിങ്ങനെ പറയുന്നു നമുക്ക് അതാണ്ട് അനുസരിക്കുക, അതിനിപ്പോ എന്താ പ്രശ്നം, നമുക്ക് ജോലി കിട്ടിയാ പോരെ, നമുക്ക് 3 നേരം തിന്നാൻ കിട്ടിയാ പോരെ, പിന്നെന്തിനാ നമ്മൾ കുറെ കാര്യം നോക്കുന്നു, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാ പോരെ എന്ന് അന്നത്തെ ആ ഒരു നേതാക്കന്മാരെല്ലാം തീരുമാനിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും എൻ്റെ കുട്ടി അവസ്ഥ? ഇനി കേൾക്കാം. ഇങ്ങനെ പറയാച്ച ഏറെക്കുറെ കുറെ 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 പറയണം കേട്ടോ. ഇത്തരം ആളുകളൊക്കെ ബോധമുണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഓ കേൾക്കൂ.
എന്റേത് അങ്ങനെയാണ്.
ആ, ബാക്കി ചുറ്റുമായിട്ട് നടക്കുന്നതൊന്നും നമ്മൾ അറിയണമെന്നില്ല.
ഇപ്പൊ ആര് വന്നാലും ഒരേപോലെ ഉണ്ടാവുക. അതങ്ങനെ ഇരിക്കട്ടെ.
കാസർഗോഡ് തന്നെയാണോ?
അവിടെയാണ് ആര്
കാസർഗോഡ് കുഴപ്പമില്ല, നല്ല രീതിക്ക്.
വന്നാലും ഒരേപോലെയാണ് ഉണ്ടാവുക എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല സുഹൃത്തെ. നമ്മുടെ കഴിഞ്ഞ 2 ടേമായിട്ട് നമ്മുടെ കേരളത്തിൽ LDF ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, 600 രൂപ മാത്രം പെൻഷൻ ഉണ്ടായിരുന്നത് ഇപ്പോൾ 2000 രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. കുട്ടിയടക്കം പഠിക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ മേഖല, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിലേക്കൊന്ന് പോയി നോക്കൂ. ഒരുപക്ഷെ താനടക്കമുള്ള ആളുകൾ പൊട്ടി വീഴാറായ സ്കൂളുകളിൽ പഠിച്ചിരുന്ന നമ്മുടെ കുട്ടികളെല്ലാം ഇപ്പോൾ അടിപൊളി സ്കൂളുകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകളൊക്കെ ഉണ്ടാക്കപ്പെട്ടത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ്. ഒരു നല്ല ഇടതുപക്ഷം ഇവിടെ വന്നതിന്റെ ഭാഗമായിട്ടാണ്, അല്ലേ? എന്തുകൊണ്ട് മനസ്സിലായിരുന്നില്ല എന്നുണ്ടോ? ഇങ്ങനെ നമ്മളെ നാട്ടിലത്തെ വികസന പ്രവർത്തനങ്ങൾ, റോഡുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ അശരണർക്ക് കിട്ടുന്ന വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ ഹോസ്പിറ്റലുകൾ, ഇതൊക്കെ വെറുതെ ഏതെങ്കിലും രാജാവോട് പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായിട്ട് അങ്ങോട്ട് കൂണുപോലെ മുളച്ചു പൊന്തിയതല്ല. കൃത്യമായിട്ടും രാഷ്ട്രീയ ഇടപെടലുകൾ ഉള്ളതുകൊണ്ടാണ്.
ആ രാഷ്ട്രീയ ഇടപെടലുകൾ കൃത്യമായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ മറ്റു പല സ്ഥലത്തും വലിയ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത്. കേൾക്കാം.
പോകുന്നുണ്ട്. അത്യാവശ്യം സർക്കാർ നല്ലോണം നോക്കുന്നുണ്ട് ഇപ്പൊ.
വോട്ടവകാശം ആയിട്ടില്ലേ അതോ?
ഉണ്ടായിണ്ട്, ഞാൻ എടുത്തിട്ടില്ല.
ചെയ്യാറില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. ചെയ്യണം തോന്നില്ല. അപ്പൊ നാട്ടിൽ നിന്നൊക്കെ ആളുകൾ വിളിക്കില്ലേ ചെയ്യാൻ പറഞ്ഞ്?
ഉണ്ട്.
ആ, അപ്പൊ എന്ത് പറയും?
ചെയ്യാറില്ല.
ആ.
ചെയ്യണം തോന്നിയില്ല ഇതുവരെ, എടുക്കാനും തോന്നിയില്ല. അതായത് വോട്ടർ ID എടുക്കണം തോന്നിയിട്ടില്ല.
എന്തായാലും ഈ തോന്നിക്കില്ലാത്ത ഈ കുട്ടിയെ എനിക്ക് വളരെയധികം പുച്ഛം തോന്നുന്നു, വളരെയധികം പുച്ഛം തോന്നുന്നു.
ഇപ്പൊ മാറ്റം വരാനോ?
ഇതിന്റെ താഴത്ത് ചില ആളുകൾ, ബോധമുള്ള ചില ആളുകൾ കമന്റുകൾ ഇട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, വിവരം വേണം. വലിയ അഭിമാനത്തോടെയാണ് പറയുന്നത്. കഷ്ടം. നീ രാജ്യത്ത് ജീവിക്കുന്നത് തന്നെ രാഷ്ട്രീയമുള്ളത് കൊണ്ടാണ് കുട്ടി. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ആ തിരിച്ചറിവുണ്ടെങ്കിൽ ഈ ഉത്തരം നീ പറയില്ലായിരുന്നു. ആ തിരിച്ചറിവില്ല. എത്ര അഭിമാനത്തോടെയാണ് മണ്ടത്തരം വിളിച്ചു പറയുന്നത്. നിങ്ങൾക്ക് രാഷ്ട്രീയം ഇഷ്ടമില്ലാത്തതുകൊണ്ട് രാഷ്ട്രീയം നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കില്ല. രാഷ്ട്രീയം എന്നത് തെരഞ്ഞെടുപ്പിലെ പാർട്ടികളുടെ പേര് മാത്രമല്ല. നമ്മൾ യാത്ര ചെയ്യുന്ന ബസ്, റോഡിന്റെ ടാറിങ്, കുടിക്കുന്ന വെള്ളത്തിന്റെ ഗുണമേന്മ, കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ സൗകര്യങ്ങൾ, ആശുപത്രിയിൽ ചികിത്സാ ചെലവ്, പെട്രോളിന്റെ വില, ഇതെല്ലാം തീരുമാനിക്കുന്നത് രാഷ്ട്രീയ തീരുമാനങ്ങളാണ്. ഒരാള് രാഷ്ട്രീയത്തിൽ നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ രാഷ്ട്രീയം നമ്മളിൽ ഇടപെടും. ഈ കുട്ടിയുടെ ജീവിതത്തിലടക്കം രാഷ്ട്രീയം ഇടപെടും എന്നുള്ളതാണ്. നന്നായി SIR-ൽ പുറത്താക്കപ്പെട്ടാൽ എടുക്കാതിരുന്നതും വോട്ട് ചെയ്യാത്തതിന്റെ പേരിൽ മോങ്ങാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് രസമുള്ള ഈ കുട്ടി ബുദ്ധിയുള്ള കുട്ടിയാണ്. എന്തിനാണ് ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് വോട്ട് ചെയ്യുന്ന അവരെ നന്നാക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മണുങ്ങൻ എഴുതി വെച്ചിട്ടുണ്ട്. വേറൊരു പയ്യൻ, ഇതൊന്നും ആരും 2Kകളുടെ തലയിൽ വെക്കല്ലേ, അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെ കുറച്ചെണ്ണം ഞങ്ങൾക്കിടയിലുണ്ട്. വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ ബുദ്ധി വട്ടപൂജ്യം. അരാഷ്ട്രീയവാദം ഉന്നയിക്കുന്നത് വലിയ എന്തോ ഒരു മാസം എന്നാണ് വിചാരം. അവനവന്റെ കാര്യം നോക്കി ജീവിച്ച് ജീവിച്ച് പിന്നീട് ഒരിക്കൽ അവർ നമ്മളെ തേടി വരും. അന്നും പറയണം അവനവന്റെ കാര്യം നോക്കി ജീവിച്ചാൽ മതിയെന്ന്. ഇങ്ങനെ ഓരോരോരോരോ കൃത്യമായിട്ടുള്ള അഭിപ്രായ രൂപീകരണങ്ങൾ ഈ വീഡിയോയുടെ താഴത്ത് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും സുഹൃത്തുക്കളെ, പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ ലൈഫിൽ രാഷ്ട്രീയം കൃത്യമായിട്ട് ഇടപെടും. എന്നെങ്കിലും ഈ 2K കിഡ്സിന് ഇതൊക്കെ മനസ്സിലായാൽ നല്ല കാര്യം. ബൈ.